സ്വിപ് ലൈൻ വിവാദത്തിൽ പ്രതികരണവുമായി എം എം മണിയുടെ സഹോദരൻ എം എം ലംബോധരൻ രംഗത്ത്. സ്വിപ് ലൈൻ ആരംഭിച്ചതിനു ശേഷം അപകടകരമായി ഒന്നും നടന്നിട്ടില്ല. സ്ഥാപനം ആരംഭിച്ചതു മുതൽ മുൻ ജില്ലാ കളക്ടറും ഉദ്യോഗസ്ഥന്മാരും ഉപദ്രവിക്കുന്നു. നീതിക്ക് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചു. കോടതിയിൽ നിന്ന് അനുകൂലമായ വിധിയും കിട്ടി. മഴ സമയത്ത് തന്റെ മാത്രമല്ല, ജില്ലയിലെ 21 സിപ്പ് ലൈനുകളും തുറന്ന് പ്രവർത്തിച്ചു. ഇതിൽ DTPC നടത്തുന്ന ശ്രീനാരായണപുരം അടക്കമുള്ളവയും ഉൾപ്പെടുന്നു. വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് അടക്കം തുറന്ന് പ്രവർത്തിച്ചു. ഇതിന്റെ തെളിവുകൾ തന്റെ കയ്യിലുണ്ട്. തനിക്കെതിരെ നീക്കം നടത്തുന്നത് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണെന്നും ലംബോധരൻ വ്യക്തമാക്കി.
ഈ സ്ഥാപനം അവിടെ തുടങ്ങിയപ്പം മുതൽ ഈ സ്ഥാപനം അടച്ചു പൂട്ടിക്കാൻ വേണ്ടി ചില നിക്ഷിപ്ത താല്പര്യക്കാരും അവർക്ക് കൂട്ടുനിന്നിട്ടുള്ള മുൻ ജില്ലാ കളക്ടറും സബ് കളക്ടറുമൊക്കെ ആ സ്ഥാപനം അടച്ചുപൂട്ടിക്കാൻ വേണ്ടി നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നു. അവസാനം നീതിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് ഞാൻ പോവുകയും അവിടെ ഹൈക്കോടതിയിൽ മുമ്പാകെ ഇതിന് അടച്ചു പൂട്ടിക്കാനായിട്ടുള്ള നീക്കം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ നീക്കത്തിനെതിരെ സ്റ്റേ എടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കാരണവശാലും ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഇവർ ഈ രീതിയിൽ ഇത് അടപ്പിച്ചിട്ടുള്ളത്. അപ്പം ഹൈക്കോടതിയുടെ ഉത്തരവിൽ പോലും ഏതെങ്കിലും പ്രത്യേക സാഹചര്യം വരുമ്പം ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും ഇല്ല. എൻ്റെ ഈ സ്ഥാപനത്തെയും എന്നെയും തേജോവധം ചെയ്യത്തക്ക നിലപാട് സ്വീകരിച്ചത് ശരിയാണോ തെറ്റാണോ എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഏതായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ എൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ആ കേസെടുത്തിരിക്കുന്നത് ബാക്കി 20 സ്ഥലത്തും ഇതിൻ്റെ പ്രവർത്തനം നടത്തിയവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകാത്ത നമ്മുടെ നാട്ടിലെ അധികാരികൾ എന്നോട് ഈ പ്രതികാരം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിട്ടില്ല.